മികച്ച വിദ്യാഭ്യാസ പ്രവർത്തകനുള്ള നാദാപുരം പഞ്ചായത്ത് ദുബായ് കെ എം സി സിയുടെ സീതി സാഹിബ് സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരത്തിന് നാദാപുരം നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് മുഹമ്മദ് ബംഗ്ലത്ത് അർഹനായി. നവംബർ പത്തിന് ദുബായിയിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറിയ ചെറിയ സ്പാർക്കുകളിലൂടെ ഒരു സമുദായത്തിന്, ഒരു സമൂഹത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ബംഗ്ലത്തിൻ്റെ ചിന്തകളും ബംഗ്ലത്തിൻ്റെ പ്രവർത്തനങ്ങളും കാരണമായിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമാണ്, അനുഭവവേദ്യമാണ്. അതുകൊണ്ട് തന്നെ ജൂറി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്നുള്ളതിൽ K M C C Nadapuram panchayat കമ്മിറ്റിക്ക് ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്.
ബഹുമാനപ്പെട്ട മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി എം പി ജാഫർ മാസ്റ്ററും വിനീതനായ ഞാനും കെ പിയും അടങ്ങുന്ന ഒരു ജൂറിയെ അത് ഏൽപ്പിച്ചപ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വന്ന മുഖം മുഹമ്മദ് ബംഗ്ലത്തിൻ്റെതാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഞങ്ങളൊക്കെ എം എസ് എഫിൽ പ്രവർത്തിക്കുന്ന കാലം തൊട്ട് തന്നെ ബഹുമാനപ്പെട്ട ബംഗ്ലത്ത് മുഹമ്മദ് സാഹിബ് സീതി സാഹിബിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് അദ്ദേഹം നൽകിയ പരിഗണനയും പ്രചോദനവുമൊക്കെ ധാരാളം അന്ന് സംസാരിക്കുമായിരുന്നു. അദ്ദേഹം സംസാരിക്കുക മാത്രമല്ല, നാദാപുരം മേഖലയിൽ ഈ വിദ്യാഭ്യാസ രംഗം പുഷ്ടിപ്പെടുത്തുന്നതിൽ ആളുകളെ ആളുകളെ വിദ്യാഭ്യാസ പുതിയ തലമുറയെ വിദ്യാഭ്യാസ യോഗ്യരാക്കി വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തു. ജനപ്രതിനിധിയായിട്ട് പഞ്ചായത്ത് മെമ്പറായും ബ്ലോക്ക് മെമ്പറുമായൊക്കെ അദ്ദേഹം പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോഴും ഏറ്റവും പ്രാമുഖ്യം നൽകിയത് വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ തന്നെയാണ്.
നാദാപുരം മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വികസനത്തിനും സർക്കാർ അംഗീകാരങ്ങൾ നേടിയെടുക്കുന്നതിനും നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്കുമായി ബംഗ്ലത്ത് മുഹമ്മദ് ചെയ്ത മഹത്തായ സേവനങ്ങൾ വിലയിരുത്തിയാണ് പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തതെന്ന് ജൂറി അംഗങ്ങളായ എം പി ജാഫർ മാസ്റ്റർ, ഹസൻ ചാലിൽ, കെ പി മുഹമ്മദ് തുടങ്ങിയവർ അറിയിച്ചു. നാദാപുരം M E T college, Nadapuram T I M higher secondary school, Perode M I M higher secondary school തുടങ്ങിയ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ നേതൃപരമായ പങ്കുവഹിച്ച വ്യക്തിത്വമാണ് മുഹമ്മദ് ബംഗ്ലത്ത്.
ഒരു നാടിൻ്റെ ചരിത്രപരമായ രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് പിന്നോക്കം പോയിരുന്ന ഒരു സമുദായവും നാട്ടുകാരുടെയും എല്ലാവരെയും സ്ഥായിയായ ഒരു മാറ്റത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നാദാപുരം മേഖലയിൽ ചുക്കാൻ പിടിച്ചു എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു വ്യക്തിത്വത്തിന് Nadapuram panchayat K M C C, Dubai K M C C നൽകുന്ന ഈ ഒരു പുരസ്കാരം എല്ലാ അർത്ഥത്തിലും ഒരു നാടിൻ്റെ തലവര മാറ്റിമറിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയാണ് ബഹുമാന്യനായ ബംഗ്ലത്ത് മുഹമ്മദ് സാഹിബ്.
ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം നവംബർ പത്തിന് ദുബായിൽ വെച്ച് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk, Media Vision.